എല്ലാ മാന്യ പ്രേക്ഷകർക്കും Mariya Vision ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥി കഥകളി ആചാര്യൻ ശ്രീ ഫാക്ട് പത്മനാഭനാണ്. അദ്ദേഹത്തെ വളരെയേറെ സ്നേഹത്തോടുകൂടി നമുക്ക് നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
അങ്ങയുടെ ചെറുപ്പകാലം, വിദ്യാഭ്യാസം എന്നിവയെക്കുറിച്ച് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറയാമോ?
പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിലാണ് എൻ്റെ ജനനം. പതിനൊന്നാമത്തെ വയസ്സ് മുതൽ ഞാൻ കഥകളി പഠിക്കാൻ തുടങ്ങി തിരുവല്ലയിൽ. അവിടെ തിരുവല്ല രാമൻപിള്ള, തിരുവല്ല കൃഷ്ണപിള്ള, തിരുവല്ല മാധവൻപിള്ള എന്നിവരുടെ പേരിൽ രണ്ടു കൊല്ലത്തെ അഭ്യാസം. അത് കഴിഞ്ഞതിൻ്റെ ശേഷം അവിടെ തന്നെ തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രത്തിൽ രുക്മിണി സ്വയംവരത്തിൽ രുക്മിണിയായിട്ട് അരങ്ങേറ്റം കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഹയർ സ്കൂളിലേക്ക് എട്ടാം ക്ലാസ്സിൽ പഠനത്തിന് പോയി. കഥകളി അവിടെ ഒരു രണ്ട് മൂന്ന് കഥകളി യോഗവും കാര്യം വീര്യമുണ്ട്, കുറേ ആശാന്മാരും ഒക്കെ ആയിട്ട്. അപ്പോൾ തിരുവല്ലയിലെ പ്രധാനപ്പെട്ട വഴി അമ്പലത്തിലെ പ്രധാനപ്പെട്ട വഴിപാടായിട്ടുള്ള കഥകളി അതേതാണ്ട് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം മുന്നൂറ്റി അറുപത് ദിവസമെങ്കിലും നടന്നിരിക്കും. അപ്പോൾ ധാരാളം വേഷം കെട്ടാനുള്ള അവസരങ്ങൾ കിട്ടി. അങ്ങനെ ചെറിയ വേഷക്കാരനായതിൻ്റെ ശേഷം സ്കൂൾ പഠനം നിർത്തിയിട്ട് ഞാൻ ഫാക്ട് കഥകളി സ്കൂളിലേക്ക് ഉപരിപഠനത്തിനായിട്ട് പുറപ്പെട്ടു. അത് തിരുവല്ലയിലുള്ള ഒരു പരമേശ്വരൻ ഉണ്ണി എന്ന വ്യക്തി മുഖാന്തരം ആണ് എന്നെ ഇവിടെ കൊണ്ടാക്കിയതും വിദ്യാർത്ഥിയാക്കിയതും. അവിടെ ഏഴു കൊല്ലത്തെ കാലം അഭ്യാസമുണ്ടായി. കലാമണ്ഡലം കരുണാകരൻ, കുടമാളൂർ കരുണാകരൻ നായർ, ഇടയ്ക്കൊരു ആറുമാസം വാഴേങ്കര വിജയൻ എന്നീ ഗുരുനാഥന്മാരുടെ ശിക്ഷണത്തിൽ ഏഴു കൊല്ലക്കാലം പഠനം കഴിഞ്ഞ് പുറത്തിറങ്ങി. അപ്പോൾ ഏതാണ്ട് ഞാൻ അറിയപ്പെടുന്ന ഏതാണ്ട് അറിയപ്പെടുന്ന ഒരു വേഷക്കാരനായിട്ട് മാറി. ഈ പറഞ്ഞ പോലെ പതിനാറാമത്തെ വയസ്സിലാണ് എറണാകുളം ജില്ലയിൽ വന്നത്. അന്നു മുതൽ അവിടെ ഈ എറണാകുളം ജില്ലയിൽ തന്നെ ഒരു മൂന്നാല് കഥകളി യോഗം ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വേഷം കെട്ടി ഗുരുനാഥന്മാരുടെ കൂടൊക്കെ വേഷം കെട്ടുകയും ഗുരുനാഥന്മാരുടെ പ്രവൃത്തി കാണുകയും എനിക്ക് അത് വലിയ പ്രയോജനം സിദ്ധിച്ചു എൻ്റെ പ്രവൃത്തിയിൽ. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ അവിടുന്ന് പോരുന്നതിന് മുമ്പായിട്ട് അദ്ദേഹം എനിക്ക് എഫ് എ സിയിൽ സത്യം പറഞ്ഞാൽ എൻ്റെ കൺകണ്ട ദൈവമാണ് എം കെ കയർ അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഞാൻ തൃപ്പൂണിത്തുറ വരികയും തൃപ്പൂണിത്തുറ വന്ന് പത്മശ്രീ കലാമണ്ഡലം കൃഷ്ണൻ നായരാശാൻ്റെ കൂടെ പഠിക്കുകയും തുടരുകയും ചെയ്തു.
അത് എഫ് എ സിയിലുള്ള എൻ്റെ ഗുരുനാഥൻ കരുണാകരൻ ആശാൻ്റെ അനുവാദത്തോടു കൂടി. ഇവിടെ വന്ന് രണ്ട് കൊല്ലക്കാലം ആശാൻ്റെ കൂടെ നിന്ന് കഥകളി പഠിച്ചുകൊണ്ടിരിക്കുകയും അതിനുശേഷം എനിക്ക് സെൻട്രൽ ഗവൺമെൻറ് സ്കോളർഷിപ്പ് കിട്ടുകയും ചെയ്തു. അങ്ങനെ അതും കൂടെ ചേർത്ത് രണ്ട് കൊല്ലം, അങ്ങനെ ഏതാണ്ട് ഞാൻ പതിനാല് കൊല്ലക്കാലം കഥകളി അഭ്യസിച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഞാൻ തൃപ്പൂണിത്തുറ വന്ന് സ്ഥിരതാമസക്കാരനായി. അപ്പോൾ ഇവിടുത്തെ ഈ സാംസ്കാരിക സമ്പന്നമായ ഈ രാജ കുടുംബങ്ങളുമൊക്കെയുള്ള ആൾക്കാരുടെ കൂട്ടത്തിൽ ഇവിടെ നിന്നപ്പോൾ കലയ്ക്കും കലാകാരനും നല്ല പ്രോത്സാഹനം കിട്ടുന്ന ഒരിടമാണെന്ന് എനിക്ക് ബോധ്യം വന്നതുകൊണ്ട് അന്നത്തെ ഇവിടുത്തെ ആൾക്കാരുടെ പരിചയവും പരിചയവും അവരുടെ സഹവർത്തിത്വവും സ്നേഹാദരങ്ങളും കൊണ്ട് ഇവിടം വിട്ടു പോകാൻ തോന്നിയില്ല. അങ്ങനെ ഞാനിപ്പോൾ തൃപ്പൂണിത്തുറക്കാരനാണ്.
അങ്ങയുടെ ഗുരുനാഥന്മാർ ആരൊക്കെയാണ്?
കലാമണ്ഡലം കരുണാകരൻ, കുടമാളൂർ കരുണാകരൻ നായർ, വാഴേങ്കട വിജയൻ. തിരുവല്ലായിൽ ഞാനാണ് ആദ്യം പറയേണ്ടത്. തിരുവല്ലായിൽ തിരുവല്ല രാമൻപിള്ള, തിരുവല്ല മാധവൻപിള്ള, തിരുവല്ല കൃഷ്ണപിള്ള. അത് കഴിഞ്ഞിട്ടാണ് എഫ് എ സി ടി വന്നത്. അവിടുത്തെ ഗുരുനാഥന്മാരാണ് കലാമണ്ഡലം കരുണാകരൻ, കുടമാളൂർ കരുണാകരൻ നായർ, വാഴേങ്കട വിജയൻ. അത് കഴിഞ്ഞ് തൃപ്പൂണിത്തുറ വന്നു പത്മശ്രീ കലാമണ്ഡലം കൃഷ്ണൻ. ഇത്രയും ഗുരുനാഥന്മാരാണ് എൻ്റെ ആശാന്മാർ.
ഇപ്പോൾ എവിടെയെങ്കിലും കഥകളി പഠിപ്പിക്കുന്നുണ്ടോ?
ഇപ്പോൾ ഇവിടെ ഞാൻ വന്നതിൻ്റെ ശേഷം ഇതുവരെ പ്രൈവറ്റായിട്ട് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. അതും കൂടുതൽ തൃപ്പൂണിത്തുറ രാജകുടുംബത്തിൽപ്പെട്ട കുട്ടികളെ, പെൺകുട്ടികളായിരുന്നു കൂടുതലും. ആൺകുട്ടികളെയും പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴും ആ പ്രക്രിയ ഇങ്ങനെ കുറേശ്ശെയായിട്ട് തുടർന്ന് പോകുന്നുകൊണ്ട് അത്യാവശ്യം ചില ചില്ലറ പരിപാടിക്കും പോകുന്നുണ്ട്.
കഥകളിയിൽ ഏത് വേഷമാണ് അങ്ങ് കൂടുതലായി ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ആദ്യകാലത്ത് സ്ത്രീവേഷക്കാരനായിട്ടായിരുന്നു എന്നെ അറിയപ്പെട്ടിരുന്നത്. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ചില വ്യത്യാസങ്ങൾ വേണം എന്ന് സ്വയം ആഗ്രഹിക്കുകയും അതിൻ്റെ പേരിൽ കളരിച്ചിട്ട പ്രധാനമായിട്ടുള്ള എല്ലാ വേഷങ്ങളും പഠിപ്പിച്ചത് കൊണ്ട് അതിൽ നിന്നു മാറി ചില പുരുഷവേഷങ്ങൾ, അത് ആ പുരുഷവേഷത്തിൽ ചെന്ന് മിനുക്കുള്ള കുചേലൻ, ബ്രാഹ്മണൻ, സുദേവൻ, കൃഷ്ണന്മാര്, പിന്നെ ഹനുമാന്മാര്, അതുപോലെ തന്നെ നളന്, രുക്മാംഗദൻ എന്നുള്ള പച്ചവേഷങ്ങൾ, ഇങ്ങനെ ചുവന്ന താടി ഒഴിച്ചിട്ടുള്ള എല്ലാ വേഷങ്ങളും ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ഈ കഥകളി എന്ന് പറയുന്നത് പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഒരുപോലെ പഠിക്കാൻ പറ്റിയൊരു കലാരൂപമാണ്. കാരണം ഇതിന് മെയ്വഴക്കം ഒരുപാട് ആവശ്യമുള്ളതാണല്ലോ.
പെൺകുട്ടികൾക്ക് പറ്റുന്ന പോലെ ആൺകുട്ടികൾക്ക് ശരീര വഴക്കം ഇല്ലാത്തത് കൊണ്ട് ആൺകുട്ടികൾക്കാണെങ്കിൽ അവർക്ക് മെയ്യഭ്യാസവും മറ്റേ കുഴമ്പ് പുരട്ടി ഉഴിച്ചിലും ഇതൊക്കെ ഉണ്ടാവാറുണ്ട്. പെൺകുട്ടികൾക്ക് അതിൻ്റെ ആവശ്യമില്ല. അവർക്ക് സ്വതേ അവരുടെ ശരീരം വഴ വഴങ്ങിയതാണ് എന്നുള്ളതാണ് അതിൻ്റെ കാരണം.
ഒരു നല്ല കഥകളിക്കാരനാകാൻ എത്ര നാളത്തെ പഠനം വേണം, അല്ലെങ്കിൽ സാധകം വേണം?
അതൊരു വല്ലാത്ത ചോദ്യം. കാര്യം വെച്ചാൽ ഈ പൂർണ്ണൻ ആയിട്ട് ഒന്നും ആർക്കും കിട്ടിയിട്ടില്ല. അത് തന്നെ കഥകളിയുടെ ജീവിതവും. അതായത് പുരുഷായുസ് മനുഷ്യായുസ് നൂറ്റി ഇരുപത് വയസ്സെന്നൊക്കെയാണ് പറയുന്നത്. നമ്മളെ സംബന്ധിച്ചോളം അത് പറയാനുള്ള ആചാര്യാൽ പാദം, വെച്ചാൽ ഗുരുനാഥന്മാരിൽ നിന്ന് പാദം, പാദം സഹവർത്തിത്വം വെച്ചാൽ ആ ആ കാൽഭാഗം കൂട്ടുകാരിൽ നിന്ന്, പിന്നെ കാൽഭാഗം ശിഷ്യ സ്വമേധയ, ശിഷ്യൻ അവൻ സ്വയം ചിന്തിച്ചും പഠിച്ചും ഉണ്ടാക്കിയെടുക്കുന്നു. പിന്നത്തെ കാൽഭാഗം കാലക്രമേണ ച എന്നാ പറയുന്നത്. അപ്പൊ ഇത് ഒന്നായിട്ട് പൂർണ്ണമാണെങ്കിൽ കാൽഭാഗം കാൽഭാഗം കെട്ടിപ്പിടിക്കുക എടുക്കുകയാണ്. അപ്പൊ അതിൻ്റെ ആ തപസ്യയായിട്ട് നമ്മളതിനെ പ്രാപിക്കുകയും അതിൽ നമ്മളോട് സ്നേഹം കാണിക്കുകയും ചെയ്യുമ്പം അത് ഉപജീവനമായിട്ടും കലാകാരനായിട്ടും ഒക്കെ തീരുന്നതിനൊരു പിന്നെ കുറച്ചൊക്കെ ദൈവാധീനം, ഗുരുനാഥന്മാരുടെ അനുഗ്രഹം, അഭ്യുതകാംക്ഷികളുടെ പ്രോത്സാഹനം, ഇതിനൊക്കെ അതിൻ്റെ ഘടകങ്ങളാണ്. ഇതൊക്കെ കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ഏതാണ്ട് അറിയപ്പെടുന്ന ഒരു കലാകാരനായിട്ട് ലോകം അംഗീകരിക്കത്തുള്ളൂ.
ഇപ്പോൾ ഈ ഒരു വളരെയേറെ വിവാദമായ ഒരു പ്രശ്നമാണ്. കലാമണ്ഡല സത്യഭാമ പറഞ്ഞു, മോഹിനിയാട്ടം എന്ന് പറയുന്ന കലാരൂപം ആൺകുട്ടികൾ പഠിക്കാൻ പാടില്ല, അത് പെൺകുട്ടികൾക്ക് മാത്രം അവകാശപ്പെട്ട ഒരു കലയാണ്. അതുപോലെ തന്നെ കറുത്തവർ ഈ കല പഠിക്കാൻ പാടില്ല എന്നൊക്കെ ഒരു ഭയങ്കര വിവാദമായ ഒരു ചർച്ചയുണ്ടായിരുന്നു. അതുപോലെ ഈ കഥകളിയിലും അങ്ങനെ എന്തെങ്കിലും വേർതിരിവോ വ്യത്യാസങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
അതിപ്പോ ആധുനിക കാലഘട്ടം. പണ്ട് കഥകളിക്ക് സ്ത്രീവേഷം കെട്ടുന്നത് ആദ്യകാലത്ത് ഒരു സ്റ്റൂളിട്ട് അത് ഒരു തിരശ്ശീല വിരിയാൻ വിട്ടു കഴിഞ്ഞാൽ അവിടെ നായകി സങ്കല്പമാണ്, സ്ത്രീ സങ്കല്പമാണ്. അതും കഴിഞ്ഞു പുരോഗമിച്ചു വന്നിട്ടാണ് പുരുഷന്മാരെ കൊണ്ട് തന്നെ സ്ത്രീവേഷം കെട്ടിച്ച് നായകനും നായികയും കഥാപാത്രം ആവുന്നത്. അതിൽ നിന്ന് കാലം മാറി വന്നതിൻ്റെ ശേഷമാണ് പെൺകുട്ടികൾ പഠിക്കാൻ തുടങ്ങിയത്. ഇതുമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ കേരള കലാമണ്ഡലത്തിലും അവിടെ ആർ വി അക്കാഡമിയിലും മറ്റുമൊക്കെ പെൺകുട്ടികൾ കഥകളി പഠിക്കുന്നുണ്ട്. ഈ അടുത്ത കാലത്താണ് കേരള കലാമണ്ഡലത്തിലും പെൺകുട്ടികൾക്ക് കഥകളി വിദ്യാഭ്യാസം തുടങ്ങിയത്. അപ്പൊ ഇത് കാലക്രമേണ കൊണ്ടുവരുന്ന മാറ്റങ്ങളാണ്. അത് ഇന്നത്തെ കാലഘട്ടത്തിന് ആവശ്യമാണെന്നാണ് എൻ്റെ ധാരണയും എൻ്റെ പ്രവൃത്തി.
ഈ അടുത്ത കാലത്ത് അങ്ങേക്കൊരു പുരസ്കാരം കിട്ടിയിരുന്നു, അതെന്തിനു വേണ്ടി കിട്ടിയതാണ്?
പുരസ്കാരം മാതാ അമൃതാനന്ദമയിയുടെ അച്ഛൻ സുഗുണാനന്ദൻ എന്ന് പറയുന്ന അദ്ദേഹം ഒരു കഥകളി വേഷക്കാരൻ, അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലുള്ള പുരസ്കാരമാണ് എനിക്ക് ഈയിടെ കിട്ടിയത്.
എന്തൊക്കെ പുരസ്കാരങ്ങളാണ് അങ്ങേക്ക് കിട്ടിയിട്ടുള്ളത്? അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
കേരള സംഗീത നാടക അക്കാദമി അവാർഡ് മുതൽ ഈ പിന്നെ പൂർണ്ണത്രയീശ പുരസ്കാരം, പട്ടിക്കാന്തൊടി രാമുണ്ണി മേനോൻ നമസ്കാര പുരസ്കാരം, കലാസാഗർ പുരസ്കാരം, ഓർമ്മ പുരസ്കാരം, അങ്ങനെ തുടങ്ങി ഇപ്പം ഇതടക്കം എനിക്ക് ഏതാണ്ട് പതിനെട്ടോളം പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്.
അങ്ങയുടെ കുടുംബത്തെപ്പറ്റി ഒന്ന് പറയാമോ?
കുടുംബത്തെപ്പറ്റി പറയാൻ സത്യം പറഞ്ഞാൽ ഇപ്പം ബുദ്ധിമുട്ടാണ്. എങ്കിലും നാല് പേര് കാണുന്നതും അറിയുന്നതല്ലേ, പറയാം. കുടുംബ ജനിച്ചു വളർന്ന കുടുംബ തിരുവല്ലയിലാണ്. ഇവിടുന്ന് കോഴ്സ് കഴിഞ്ഞതിന് ശേഷമാണ് തിരുവല്ലയിൽ നിന്ന് തന്നെയാണ് ഞാൻ പെൺകുട്ടിയെ കല്യാണം കഴിച്ചത്. ഇവിടെ തൃപ്പൂണിത്തുറ സെറ്റിലായി. എനിക്ക് രണ്ട് കുട്ടികൾ. ആ രണ്ട് കുട്ടികളിൽ മൂത്തത് ആൺകുട്ടിയായിരുന്നു. അയാൾ ഈ മൂന്നാല് മാസം മുമ്പ് ഞങ്ങളെ വിട്ടു വര വിട്ടുപിരിഞ്ഞു. രണ്ടാമത്തെ പെൺകുട്ടിയാണ്, അത് കോയമ്പത്തൂര് സെറ്റിലാണ്. ഇപ്പം ഞാനും ഭാര്യയും എൻ്റെ മരുമകളും മകൻ്റെ രണ്ട് കുട്ടികളും അടക്കം ഒരു കുടുംബത്തിൽ.
ഈ വിഷമഘട്ടത്തിലും Mariya Vision വേണ്ടി ഒരു അഭിമുഖം തന്ന അങ്ങേക്ക് Mariya Vision നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അതോടൊപ്പം അകാലത്തിൽ നമ്മെ വിട്ടുപോയ ആ മകന് നിത്യശാന്തി നേരുന്നു. നന്ദി, നമസ്കാരം.
ആയിക്കോട്ടെ, നന്നായി, നന്ദി, ഒരുപാട് നന്ദി.